എങ്ങനെയുണ്ട് നിന്റെ പഠിത്തമൊക്കെ നിന്റെ പഠിത്തമൊക്കെ എങ്ങനെയുണ്ടെന്ന് പഴയതുപോലെ തന്നെ ഇങ്ങോട്ട് നോക്കി ശോഭയോട് നീ നല്ല ബഹുമാനത്തിലൊക്കെ പെരുമാറണം കേട്ടോ നിന്റെ ചേട്ടത്തി അമ്മയാണ് അത് മറക്കണ്ട കളിയാക്കിയിട്ടുള്ള സംസാരമൊന്നും ആ കുട്ടിയോട് വേണ്ട എന്താ പിന്നെ അടുക്കള പണി അധികം ശീലിച്ചിട്ടുള്ള കുട്ടിയൊന്നും അല്ല അതുകൊണ്ട് ഒന്നും ചെയ്യാൻ സമ്മതിക്കണ്ട ദിനേശേട്ടൻ എങ്ങനെ അറിയാം അവരെ ഈ മാതിരി തീരെ രസിക്കാത്തത് ഇനിയിപ്പോ ആ കുട്ടി പണി എടുക്കാമെന്ന് പറഞ്ഞാലും നീ സമ്മതിക്കണ്ട അതാണ് സ്നേഹമുള്ള കുട്ടികളുടെ ലക്ഷണം ഇങ്ങനെ ഒന്നല്ലേ പറഞ്ഞത് തങ്കുമണി പോയി പഠിച്ചോളൂ അടുക്കളയിലേക്ക് വരിക വേണ്ടെന്നാ അങ്ങനെ പറഞ്ഞു നേരം വെളുത്തപ്പ് തുടങ്ങിയതാ പാത്രം കഴുതലും ചായ ഉണ്ടാക്കലും അടുക്കളയിൽ ഭയങ്കര നീ കുളിച്ചിട്ടും പിടിച്ചിട്ടും ഒന്നും ഇല്ലേ ഫ്രഷി പോകുന്നില്ലേ പിന്നെ ചായ വേണോ വേണ്ട അല്ല ഈ കല്യാണത്തിന് വാങ്ങിച്ച അരിയും സാധനങ്ങളൊക്കെ എത്ര നോക്കാൻ വേണ്ടി വന്നതാ അതൊക്കെ അങ്ങ് സ്റ്റോർ ഉണ്ട് എന്താ കാണോ ഇന്നലെ കവറിലിട്ട് പണം തന്നവരുടെ എഴുതിയോ അതൊക്കെ പിന്നെ എഴുതാലോ പിന്നെയോ ഇപ്പൊ എഴുതണം എന്നിട്ട് ആ നോട്ടുപുസ്തം എന്റെ എല്ലാത്തിനും ഒരു വ്യവസ്ഥ വേണം ചെന്നിരുന്ന് എഴുതി വാടാ വട ഒന്നുമില്ല

പുകഴ്ത്താനുള്ള സംഭാഷണം പറഞ്ഞു പഠിക്കുന്നത് കേട്ടോണ്ടല്ലേ ശോഭ കേറി വന്നത് ശബ്ദം കേട്ടില്ലേ മറന്നു ആരുടെ കുറ്റായാലും ആകെ നാറിയെന്ന് പറഞ്ഞാ മതിയല്ലോ മേക്കട്ടി വീണ് സംഭവം ആകെ കൊളാകുകയും ചെയ്തു കാലത്തെഴുന്നേറ്റ് തമ്മിൽ തമ്മിൽ ഒരു വാക്ക് മിണ്ടാൻ പറ്റിയില്ലന്നേ അമ്മയെ കൊണ്ട് ഭയങ്കര ശല്യം സത്യം പറഞ്ഞാൽ എനിക്ക് ഇവിടെ ഇരിപ്പ് ഉറക്കുന്നില്ല പിന്നെ നീ ഇങ്ങോട്ട് പോകുന്നത് പോലെ ശോഭയുടെ മുമ്പിൽ വെച്ച് അമ്മയുടെ തെറി കേൾക്കേണ്ടി വരും അതോടെ എന്റെ വേറ്റ് പോവും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞ് അങ്ങോട്ട് പോയാലോ ചെല്ലടോ സ്വന്തം സംസാരിക്കാൻ താൻ ധൈര്യമായിട്ട് പണി അമ്മ കണ്ട പ്രശ്നമാണെന്നേ അമ്മ കാണാതെ ശോഭയെ കാണാൻ പറ്റണം അതിനെന്താണ് ഒരു വഴി ഈശ്വരൻ ഒരു വഴി നല്ല ആരോഗ്യമുള്ള നാലാളെയും വിളിച്ച് ഒരു കാറുമായി അങ്ങോട്ട് ചെല് എന്നിട്ട് ശോഭയെ തട്ടിക്കൊണ്ട് രജിസ്റ്റർ മാരേജ് നടത്തു എന്നിട്ട് എവിടെങ്കിലും പോയി താമസിക്കും അപ്പൊ പിന്നെ സുഖമായിട്ട് കാണാലോ ിട്ടത് ശോഭേ അപ്പൊ അവള് പുളി കഴിഞ്ഞിറങ്ങിയിട്ടില്ല ഈശ്വരാ പല്ല കള്ളന്മാരും അകത്തോട്ട് കേറിയോ ഈ കുട്ടിയുടെ ഒരു കാര്യം ശോഭെ ഓ പഴയ മലയൊക്കെ ഉള്ളതല്ലേ അലവരി പൂട്ടാതാണോ കുളിക്കാൻ പോകുന്നത് ആരാമേ നിനക്ക് മുൻമസ്തിരുന്ന് പഠിച്ചാലെന്താ കള്ളന്മാർക്ക് ഇപ്പൊ രാത്രി എന്നോ ഇല്ല ും തുറിയൻ ചില്ലറ കള്ളനൊന്നും കല്യാണം കഴിഞ്ഞ് വീടാണെന്ന് അന്വേഷിച്ച് അറിഞ്ഞിരിക്കുമല്ലോ മാലേ മളയെ കക്കാൻ ഇറങ്ങിയതാ പേരും കള്ളൻ

ഞാൻ തുറക്കാൻ പോവുകയാണ് ഞാൻ തുറന്നത് മാധവ ആദ്യ തടി വീണ്ടിരിക്കണം അയ്യോ കൊല്ലല്ലേ കൊല്ലല്ലേ ഞാനാണ് നിങ്ങളൊക്കെ ഒന്ന് പറ്റിക്കാൻ വേണ്ടി ചെയ്തതാ കല്യാണം ഇത് രണ്ടും മനുഷ്യന്റെ ചീത്ത സമയത്താ നടക്കുക ദാമ്പത്യ ജീവിത വിജയത്തിന് കൂട്ടുകുടുംബം പറ്റിയതല്ലെന്ന് എവിടെയോ വായിച്ചിരുന്നു അത് നൂറ് ശതമാനം ശരിയാണ് ഭാര്യക്കും ഭർത്താവിനും കണ്ണിൽ കണ്ണിൽ നോക്കിയിരിക്കണം ഹൃദയവും ഹൃദയവും കൈമാറണം ഇതിനൊന്നും കൂട്ടുകുടുംബത്തിൽ സൗകര്യമില്ലാന്നേ നീ നീ ഏതെങ്കിലും ലോഡ്ജിൽ മുറി പറ്റില്ല പോലീസ് റെയ്ഡ് ഈ പെണ്ണിനെ പൊക്കി കൊണ്ടുവന്നതാണോ അല്ല അതല്ല പോയില്ലെങ്കിൽ അമ്മ മഹാഭദ്രകാളി ആവും ഇതിപ്പോ രാത്രി പത്തും പതിനൊന്നും മണിയാവുമ്പോഴാ വീട്ടിൽ ചെല്ലാൻ പറ്റുന്നത് അപ്പോഴേക്കും ശോഭ ഉറങ്ങാനുള്ളൊരു മൂഡിലായിരിക്കും കൂടുതൽ സമയം കാണാനും സംസാരിക്കാനും പറ്റിയില്ലെങ്കിൽ അവളുടെ ഹൃദയത്തിൽ ഒരു സ്ഥാനം നേടാൻ വലിയ ബുദ്ധിമുട്ടാ ഞാൻ വേറൊരു ടെക്നിക്ക് പറയട്ടെ പറയൂ പക്ഷേ ഫസ്റ്റ് നൈറ്റ് പോലെ ആവരുത് ഇല്ലടോ ഇത് തികച്ചും മനഃശാസ്ത്രപരമായ ഒരു നീക്കമാണ് അതായത് വലിയൊരു ഫോട്ടോ നിന്റെയും അവളുടെ കിടപ്പ് മുറിയിൽ ആണി അടിച്ചു തൂക്കണം നീ ഇല്ലാത്ത പകൽ നേരങ്ങളിൽ അവൾ ആ ഫോട്ടോയിൽ നിർനിമേഷയായി നോക്കി നിൽക്കും തന്റെ പ്രിയതമന്റെ പ്രതിച്ഛായയുമായി അവൾ സംവേദനം നടത്തും ഇണങ്ങും പിണങ്ങും കൊച്ചു കള്ളൻ എന്നും പറഞ്ഞ് ഫോട്ടോയുടെ കവിളന്നുള്ളു നേർക്കു നേരെ പറയാൻ മടിക്കുന്നതൊക്കെ ഫോട്ടോയോട് പറയും അങ്ങനെ അങ്ങനെ അവളുടെ ഹൃദയത്തിൽ നീ കേറും കയറും എന്തായാലും അലമാര പോലെ അപകടമൊന്നുമില്ലല്ലോ പരീക്ഷിച്ച് നോക്കിയിട്ട് പലം പറ ബാക്കി ഞാൻ അപ്പ പറയാം ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം ആ കുട്ടി നല്ലപോലെ പോലെ വെളുത്തിട്ടാണ് ഫോട്ടോയിൽ ആ വ്യത്യാസം കാണരുത് ഇഷ്ടം പോലെ മേക്കപ്പ് ചെയ്തോളൂ ഫോട്ടോയിലെങ്കിലും കുറച്ച് സൗന്ദര്യം ഉണ്ടായിക്കോട്ടെ